വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്ത കാരണം ക്വാറികളല്ലെന്ന് സർക്കാർ അന്വേഷണ റിപ്പോർട്ട്. ഈ പ്രദേശത്ത് അനധികൃത ക്വാറികളില്ല. അതിനാൽ ക്വാറികളാണ് ദുരന്തത്തിന് കാരണമെന്ന വാദം ശരിയല്ലെന്നും വയനാട് ജില്ലാ കളക്ടർ സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. കാലാവസ്ഥ വ്യതിയാനമാണ് മണ്ണിടിച്ചിലിന് കാരണം. കളക്ടറുടെ റിപ്പോർട്ട് ഇന്നലെ നടന്ന മന്ത്രിസഭാ യോഗത്തിൽ ചീഫ് സെക്രട്ടറി വിശദീകരിച്ചു. ഉരുൾപൊട്ടൽ നടന്ന മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ 3 പഞ്ചായത്തുകളിലായി 30-ൽ പരം റിസോർട്ടുകളുണ്ട്. ഇടത്തരം റിസോർട്ടുകളാണ് പലതും. സുരക്ഷിതമല്ലാതെ കിഴക്കാൻ തൂക്കായ സ്ഥലത്താണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. കെട്ടിടങ്ങൾ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ നിർമ്മിച്ചതാണ് ദുരന്തത്തിന്റെ ആഴം വർദ്ധിപ്പിച്ചതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 1950-നും 2018-നുമിടയിൽ വയനാട് ജില്ലയിലെ വനവിസ്തൃതി 62% കുറഞ്ഞത്. ബഹിരാകാശ ഗവേഷണ സ്ഥാപനമായ ISROയുടെ ദേശീയ വിദൂര സംവേദന കേന്ദ്രം കഴിഞ്ഞ വർഷത്തെ പഠന റിപ്പോർട്ട് പ്രകാരം ഉരുൾപൊട്ടൽ മണ്ണിടിച്ചിൽ സാധ്യത കൂടിയ ഇന്ത്യയിലെ 30 ജില്ലകളിൽ 13-ാം സ്ഥാനത്താണ് വയനാട്. വയനാട്ടിൽ പശ്ചിമഘട്ടത്തിന്റെ കിഴക്കൻ ചെരുവിൽ നിന്ന് 4000-ൽ പരം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കണമെന്ന് 4 വർഷം മുമ്പ് സംസ്ഥാന ദുരന്തകാര്യ അതോറിറ്റി തന്നെ നിർദ്ദേശിച്ചതാണ്. കളക്ടറുടെ റിപ്പോർട്ട് ദേശീയ ഹരിത ട്രൈബ്യൂണൽ ആവശ്യപ്പെട്ടിരുന്നു. ഇത് ചീഫ് സെക്രട്ടറി കൈമാറും.